നമസ്കാരം. മനുഷ്യരുടെ പ്രവർത്തികൾ കൊണ്ട് തന്നെ പ്രകൃതി ഇന്ന് പലതരത്തിൽ ക്ഷോഭം തീർക്കുന്നുണ്ടുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. മനുഷ്യൻ എന്നും സ്വാർത്ഥതായതുകൊണ്ട് തന്നെ എന്നും സ്വന്തം സുഖം മാത്രമേ തേടാറുള്ളൂ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇതിന് ഇരയാകുന്നത് പ്രകൃതിയും ഭൂമിയും തന്നെ. കൂടാതെ മനുഷ്യരുടെ പ്രവൃത്തി ഭൂമിയുടെ ആവാസ വ്യവസ്ഥയെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. ഇന്ന് നാം നേരിടുന്ന പല പ്രകൃതി ദുരന്തങ്ങളും ഇതിന്റെ പരിണിത ഫലമാണ്. തികച്ചും പച്ചപ്പ് നിറഞ്ഞ ഒരു ഭൂമിയാണ് ഇതുവരെ നമ്മൾ കണ്ടതെങ്കിൽ ഇപ്പോൾ അതല്ല അവസ്ഥ. എന്നാൽ മനുഷ്യരുടെ ഇടപെടൽ ഇപ്പോൾ ഭൂമിയെ മാത്രമല്ല ചന്ദ്രനെയും ദോഷകരമായി ബാധിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്തിടെ the world monuments fund ചന്ദ്രനെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ചന്ദ്രന്റെ ഉപരിതലത്തിന്റെ പ്രത്യേകതകൾ പരിഗണിച്ചുകൊണ്ടായിരുന്നു ഇത്. എന്നാൽ ചന്ദ്രന്റെ ഭൂപ്രകൃതി ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹിരാകാശത്തെ മനുഷ്യ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചതാണ് ഇതിന് കാരണമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നീൽ ആംസ്ട്രോങ് ആദ്യമായി കാലുകുത്തിയ മേഖലയാണ് കൂടുതൽ അപകടത്തിലായിരിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അടുത്തിടെയായി ഭൂരിഭാഗം രാജ്യങ്ങൾക്കും സ്പേസ് ടൂറിസത്തിനുള്ള താല്പര്യം വർദ്ധിച്ചിട്ടുണ്ട്. സ്പേസ് ടൂറിസം ആരംഭിച്ചതോടുകൂടി ചന്ദ്രന്റെ പൈതൃകം പാടെ നശിക്കും. ചന്ദ്രപര്യവേഷണത്തിന്റെ ഭാഗമായി നിരവധി ഉപകരണങ്ങൾ ചന്ദ്രന്റെ ഉപരിതലത്തിൽ വിഹരിക്കുന്നുണ്ട്. ഇവ ഈ പൈതൃക നശീകരണത്തിന് വഴിയൊരുക്കും. അതുകൊണ്ട് തന്നെ ഗവേഷകർക്കൊപ്പം ചന്ദ്രന്റെ പൈതൃകം സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കൂടി ശ്രദ്ധ വേണമെന്നാണ് വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നത്. എന്നാൽ അതേസമയം ഭൂമിയിൽ നിന്നും ഏകദേശം 3,84,400 കിലോമീറ്റർ അകലെയാണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 27.3 ദിവസങ്ങളെടുത്താണ് ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റുമുള്ള ഭ്രമണം പൂർത്തിയാക്കുന്നത്. ഓരോ വർഷം കൂടുമ്പോഴും 1.5 ഇഞ്ച് ചന്ദ്രൻ ഭൂമിയിൽ നിന്നും അകലുന്നുവെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഓരോ വർഷവും ഭൂമിയെ ഭ്രമണം ചെയ്യാൻ കൂടുതൽ സമയം ചന്ദ്രന് വേണ്ടി വരുമെന്നാണ് ഇതിനർത്ഥം. അങ്ങനെ അകന്നകന്നു പോയി ഭൂമിയുടെ ഒരു ഭാഗത്ത് നിന്ന് മാത്രം ചന്ദ്രനെ കാണാനാകുന്ന കാലം വരുമെന്നും ശാസ്ത്രജ്ഞർ കണക്ക് കൂട്ടുന്നുണ്ട്. Web desk Tatwamayi TV.